ചില കാത്തിരിപ്പുകൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. പലപ്പോഴും പ്രതീക്ഷകൾ മുഴുവൻ തകർന്ന് തരിപ്പണമാകുമ്പോൾ അത്രയും കാലത്തെ പ്രയത്നത്തിന് കാലം നൽകുന്ന ഒരു കാവ്യനീതിയുണ്ട്. വിരാട് Kohli എന്ന കഠിനാധ്വാനിയായ മനുഷ്യന് ഒരു ഫ്രാഞ്ചൈസി കിരീടമില്ലെങ്കിലും കരിയറിന്റെ പൂർണ്ണതയ്ക്ക് ഒരു കുറവും സംഭവിക്കില്ല. എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും മറ്റൊരു ടീമിലേക്കും ചേക്കേറാതെ 18 വർഷം തന്റെ ചോരയും നീരും ഒരൊറ്റ ടീമിന് മാത്രം നൽകി. കിരീടമെന്ന പ്രതീക്ഷയിൽ ഓരോ തലമുറയ്ക്കൊപ്പവും ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തി നീങ്ങിയ അയാൾക്ക് IPL കിരീടമെന്നത് കിട്ടാക്കനിയായിരുന്നെങ്കിൽ തുടർന്നുള്ള വർഷങ്ങളിൽ ഓരോ IPL സീസണുകളും അയാൾക്ക് വേദനകൾ അയവിറക്കാനുള്ള ദൗർഭാഗ്യം ആയുസ് മുഴുവൻ സമ്മാനിച്ചേനെ. പ്രതീക്ഷകൾ മുഴുവൻ അസ്തമിച്ചിരിക്കുന്ന സമയത്താകും പലപ്പോഴും കാലത്തിന്റെ കാവ്യനീതി സംഭവിക്കാറ്. അല്ലെങ്കിൽ പിന്നെ തങ്ങളുടെ യൗവന തീഷ്ണതയുള്ള കാലത്ത് ABDയും ഗെയിലും വാട്സണും അടക്കമുള്ള ഒരു താരപരിവേഷത്തിനൊപ്പം പ്രൈം ഫോമിൽ വിളയാടിയ Kohli ഉള്ള സമയത്തും അകന്നു നിന്ന കിരീടത്തെ ചൊല്ലി കണ്ണീർ വാർത്ത ആരാധക കൂട്ടത്തിന് ഈ കിരീടം സമ്മാനിക്കുമ്പോൾ Kohli ക്ക് കൂട്ടിനുള്ളവരുടെ പേരുകളൊന്ന് നോക്കിയാൽ മനസ്സിലാകും അതിൻ്റെ വൈരുദ്ധ്യം. സ്ഥിരത ഉറപ്പില്ലാത്ത ഫിലിപ്പ് സാൾട്ട്, T20ക്ക് ഒട്ടും അനുയോജ്യനെന്ന് പറയാനാകാത്ത മയങ്ക് അഗർവാൾ, പന്തിനും രാഹുലിനും സഞ്ജുവിനും പിറകിൽ മാത്രമായി പ്രതിഷ്ഠിക്കപ്പെടുന്ന ജിതേഷ് ശർമ്മ, ഫോം നഷ്ടമായ ലിവിങ്സ്റ്റൺ, പുതുമുഖമായ സുയേഷും അപകടകാരിയെന്ന് പറയാനാകാത്ത കൃണാലും ചേർന്ന സ്പിൻ നിര, യൗവനകാലം നഷ്ടപ്പെട്ട ഭുവനേശ്വർ, എല്ലാറ്റിനുമുപരി അന്താരാഷ്ട്ര cricket ഇന് തീരെ പരിചിതനല്ലാത്ത രജത് പട്ടിദാർ നയിച്ചപ്പോൾ ലഭിക്കുന്ന കിരീടം ആരാധകർക്ക് പോലും ആത്മവിശ്വാസം നഷ്ടമായ ടീമിൽ നിന്നും സംഭവിച്ച അത്ഭുതമാണ് RCBയുടെ പടയോട്ടം. ഓരോ സീസണിലും തൻ്റെ വിയർപ്പും രക്തവും ഒഴുക്കിയിട്ടും അകലെ നിന്ന കിരീടം അയാളെ തേടിയെത്തുമ്പോൾ വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും പരിഹാസത്തിനും കൂടിയാണ് അവസാനമാകുന്നത്. അവസാനം കളിച്ച Twenty20 ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും ഒടുവിൽ IPL കിരീടവും അയാൾ കയ്യിലൊതുക്കിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ കോലിയുടെ മുത്തമില്ലെങ്കിൽ IPL കിരീടത്തിനായിരുന്നേനെ വലിയ നഷ്ടം. കോലിയുടെ സമ്പൂർണ്ണത IPLന്റെ പൂർണ്ണത കൂടിയാവുകയാണ്.